ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഒരു ഞങ്ങളുടെ ഇവിടെ നാട്ടുമ്പുറത്ത് നല്ല നാടൻ സ്റ്റൈലിൽ ഉണ്ടാക്കുന്ന ഒരു സാമ്പാർ കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഇതാ കുറച്ച് പരിപ്പ് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കുതിരാൻ വേണ്ടി. പിന്നെന്ന് വെച്ചാൽ അതിൻ്റെ അരപ്പിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ, ഒരു മുറി തേങ്ങ എടുത്തുള്ളൂ കേട്ടോ. തേങ്ങ, പിന്നെ കായം, കറിക്കായം, അത് ഉലുവ, കടുക്, ചെറിയ ജീരകം, കുരുമുളക്, വെളുത്തുള്ളി, ചെറിയുള്ളി, ഇത്രയും സാധനമാണ് എടുത്തിട്ടുള്ളത്. ഇതിനി വറുത്ത് നമുക്ക് അരയ്ക്കണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ പിന്നെ കാണിക്കാം. അപ്പം ഞാൻ തേങ്ങ വറക്കാൻ വേണ്ടിയിട്ട് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചട്ടി ചൂടായിക്കൊണ്ടിരിക്കുകയാണ്, ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. സാമ്പാറൊക്കെ വെക്കുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ കൂടുതൽ ഒഴിച്ചില്ലെങ്കിൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഓരോരോ സാധനങ്ങൾ ഇട്ട് കൊടുക്കാം. ആദ്യം നമുക്ക് കായം ഇട്ട് കൊടുക്കാം കേട്ടോ. അതാണ് കുറച്ച് വേവാനൊരു പണി. ഇപ്പോൾ കായം ഇങ്ങനെ ഒക്കെ ആയിട്ടുണ്ട്, ഇത്രയൊക്കെ കളറൊക്കെ ആയി. അത് അതിൻ്റെ ഉള്ളിലൊക്കെ വേവാനുണ്ട്, ഇനി അതിൽ കിടന്ന് വെന്തോളും. പിന്നെ നമുക്ക് ഇതിലേക്ക് ഉള്ളികൾ ഇട്ട് കൊടുക്കാം. ചെറിയുള്ളി, വെളുത്തുള്ളി ഇങ്ങനെ കീറി കീറി ഇടണം കേട്ടോ. അങ്ങനെ നടുവെ കീറിയിട്ടിട്ടില്ല, അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കും. അനുഭവം ഉണ്ട് കേട്ടോ, അതുകൊണ്ടാണ് പറഞ്ഞത്. അത് വെളുത്തുള്ളി ഇങ്ങനെ ഇതിലേക്ക് ഇടുന്ന സമയത്ത് നമ്മൾ നടുവെ കീറി കൊടുക്കണം, എങ്കിൽ കണ്ണിലും മുഖത്തും ഒക്കെ പൊട്ടിത്തെറിക്കും. അപ്പം അതിങ്ങനെ ഒന്ന് കുറച്ച് ചൂടായി ഒന്ന് വഴറ്റി വരട്ടെ, എന്നിട്ട് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. ഉള്ളിയൊക്കെ ഇങ്ങനെ വാടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അതിലേക്ക് നമുക്ക് ബാക്കിയുള്ള സാധനങ്ങൾ ഇട്ട് കൊടുക്കാം. ബാക്കി ഇതാ ഇത്രയും സാധനമുണ്ട്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഒരു കൈ കൊണ്ട് ഫോണും പിടിച്ച് ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ടാട്ടോ അത് ഒരുമിച്ചിടാൻ പറ്റാത്തത്. അപ്പോൾ തേങ്ങയും ബാക്കിയുള്ള സാധനങ്ങളും ഇട്ട് നമുക്കിത് വറക്കാം. വറക്കുന്നൊന്നും കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ, അതൊക്കെ എല്ലാവർക്കും അറിയുന്നതല്ലേ, പുതുമയുള്ള കാര്യമൊന്നുമല്ലല്ലോ സാമ്പാറിന് തേങ്ങ വറുക്കുക എന്ന് പറയുന്നത്. എന്നാലും അതിലെന്തൊക്കെ ചേർത്തു എന്നുള്ളത് കാണിക്കാൻ വേണ്ടി മാത്രം ഞാൻ എടുത്തു എന്നേ ഇട്ടത് ഇതിൻ്റെ വീഡിയോ. അപ്പോൾ ബാക്കി എന്നിട്ട് കാണിക്കാം കേട്ടോ. ബ്രൗൺ കളറായി വരുന്നുള്ളൂ കേട്ടോ. തേങ്ങ മൂത്തിട്ടില്ല, ശരിക്കും മൂത്തില്ല. ശരിക്കും അങ്ങോട്ട് ഇതായിട്ട് നല്ലൊരു കടും കളറായി വരും. അപ്പോഴാണ് ഇതിൻ്റെ പാകം എന്ന് പറയുന്നത്. അപ്പോൾ ഇതാ തേങ്ങ നല്ല പാകത്തിന് എന്താ പറയുക വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അത് കുറച്ച് തണുത്തിട്ട് വേണം അരച്ചെടുക്കാൻ. അപ്പം അരച്ചിട്ട് പിന്നെ നമുക്ക് ബാക്കി പരിപാടികൾ തുടങ്ങാം കേട്ടോ. അപ്പം നമ്മൾ തേങ്ങയൊക്കെ ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. ബാക്കി പരിപാടി തുടങ്ങാം. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എന്താ ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, ഉള്ളി, പിന്നെ പുളിവെള്ളം ഒഴിച്ചിട്ട് അതിൽ മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത്രയും സാധനം ഇട്ടിട്ട് ഞാൻ അടുപ്പത്ത് വെച്ചാണ്. അതവിടെ കിടന്ന് വേവട്ടെ. എന്താ വെച്ചാൽ കുക്കറിലടിച്ചാൽ എപ്പോഴും ഉള്ളതാണ്. കുക്കറിലടിക്കുമ്പോൾ ഈ കിഴങ്ങൊക്കെ വെന്ത് കലങ്ങിപ്പോകുന്ന അവസ്ഥ. അതുകൊണ്ട് അങ്ങനെ ഞാൻ ചെയ്യുന്നില്ല. പിന്നെ അതേപോലെ തന്നെ ഈ വഴുതന അങ്ങനത്തെ അവസ്ഥയാണ്. അതുകൊണ്ട് ഞാൻ വഴുതന വെളിച്ചെണ്ണയിൽ ഒന്ന് വഴറ്റി വെച്ചാണ്. ഇതല്ല മുരിങ്ങാക്കോലും മറ്റേ നമ്മളെ പയറും, ഇത് പയറാണ്, മറ്റേത് മുരിങ്ങാക്കോലും. ഇത് ഞാനിതുപോലെ വഴറ്റിയാണ്, വഴറ്റിയിട്ടും കൂടെ മാറ്റി വെക്കും. എന്നിട്ട് പിന്നെ ഇടാം നമുക്ക്. അതേപോലെ വെണ്ടയും തക്കാളിയും ഞാൻ അങ്ങനെ തന്നെയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ എന്നിട്ട് കാണിക്കാം. പരിപ്പ് ഞാൻ ഇവിടെ കുക്കറിൽ അടിച്ച് വെച്ചിട്ടുണ്ട്. അത് കുറച്ചും കൂടെ കഴിഞ്ഞിട്ടേ ഒഴിക്കുള്ളൂ. അപ്പോൾ അത് എന്നിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ അത് പരിപ്പ് വേവിച്ച് വെച്ചാണ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ പരിപ്പ് വേവിച്ച് വെച്ചതാണ്. അപ്പോൾ അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം നമുക്ക്. അത് ബാക്കി ഇനി വേവാണ്ടായി കിടക്കട്ടെ, കിടന്ന് വേവട്ടെ. എന്താ വെച്ചാൽ ചില ഒരു സാമ്പാറുണ്ടാക്കുന്ന സമയത്ത് പരിപ്പ് വേവൂലേ, ഇതിങ്ങനെ കടിച്ചുകൊണ്ടിരിക്കും. അതെനിക്കിഷ്ടമല്ല. അപ്പം അതുകൊണ്ട് ഞാൻ പരിപ്പ് ആദ്യമേ കുക്കറിൽ അങ്ങ് അടിച്ച് വെച്ചതാണ്. ഒരു അഞ്ചാറ് വിസിലടുപ്പിച്ച് വെച്ചതാണ്. ഇനിയിപ്പോൾ ബാക്കി ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതിൽ കിടന്ന് വെന്തോട്ടെ.
ഇത് കണ്ടോ, ഇതാണ് ഇപ്പം ഞാൻ പറഞ്ഞ വഴുതനയല്ലേ നേരത്തെ ഈ വഴറ്റി വെച്ച് കാണിച്ചുള്ളൂ. ഇപ്പം വെണ്ട, എന്താ മുരിങ്ങാക്കോല്, പയറ്, വഴുതന, പിന്നെ തക്കാളി വഴറ്റുക കേട്ടോ. ചെറുതായിട്ട് തക്കാളി ചെറുതായി ഒന്ന് ഇതായി വന്നാൽ മതി ഇപ്പം അതിൻ്റെ തൊലി. എന്നിട്ട് നമുക്കിതിലേക്കിടാം, സാമ്പാറിൻ്റെ അകത്തേക്കിടാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് കഷ്ണങ്ങളിട്ട് കൊടുക്കാം കേട്ടോ. ഇത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ സംഭവം ഇതിലേക്ക് ഇടാം കേട്ടോ. ചെറുതായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിന് മൂടി വെക്കാം. തക്കാളി നമ്മൾ എന്താ പറയുക, ഇതിൽ വറുത്തിടൂലേ, ആ സമയത്ത് കടുക് പൊട്ടിച്ചിടുന്ന സമയത്ത് മാത്രമേ നമ്മൾ തക്കാളി ചേർക്കുള്ളൂ കേട്ടോ. മല്ലിക്ക് കുറച്ച് കളറ് പോരായി കണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടോ ഒന്നുകിൽ മഞ്ഞൾ കൂടിയതിൻ്റെ പ്രശ്നമായിരിക്കും, അല്ലെങ്കിൽ എന്താണെന്ന് അറിയില്ല. പക്ഷെ മല്ലിപ്പൊടിക്ക് ഞാൻ വറുത്തൊക്കെ നല്ല കളറൊക്കെ ഉണ്ട്. പക്ഷെ എന്താണെങ്കിലും നമുക്ക് ഈ കറിയിൽ വറുത്തിടുന്ന സമയത്ത് നമുക്ക് മല്ലി കുറച്ച് ചൂടാക്കിയിട്ട് നോക്കട്ടെ, അതിൻ്റെ ഒരു കുറവുണ്ടെങ്കിൽ. വെന്തിട്ടൊന്നും ഉണ്ടാവില്ല, നോക്കട്ടെ, ഒന്നും കൂടെ ഇതായിക്കോട്ടെ, പച്ചപ്പ് പോകണ്ട ഇതിൻ്റെയൊക്കെ. ഒരുപാട് ഇളക്കിയത് അലിഞ്ഞു പോലേ, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ പതുക്കെ ഇങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് മീൻ പൊരിച്ചെടുക്കൂല നമ്മൾ, അതുപോലെ ചെയ്യുക. വെച്ചാൽ അലിഞ്ഞ് ആയിക്കൂലേ. ചട്ടികൾ കമഴ്ത്തി വെച്ചാട്ടോ. ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തക്കാളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിൽ ഞാൻ കറിക്കതായിട്ടുണ്ട്. ഇനി അതിലേക്ക് തേങ്ങ ഇടണം. അതിന് മുമ്പ് തക്കാളി ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പയറ് വെന്തോ നോക്കട്ടെ. അപ്പം നമുക്ക് ഇതിലേക്ക് തേങ്ങ ഒഴിക്കാം കേട്ടോ. തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, അത് ഒഴിച്ചു കൊടുക്കാം.
ചിലപ്പോൾ ഇങ്ങനെ വീഴൂല, ഇത്രയും കട്ടിക്ക് കിടക്കുക. തേങ്ങ നേരത്തെ അരച്ച് വെച്ചോണ്ട് ഈ കളറ് കിട്ടണം തേങ്ങ വറുത്തരയ്ക്കുമ്പോൾ, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതൊക്കെ ഞാൻ ബാക്കിയും കൂടെ ചെയ്തിട്ട് കാണിക്കട്ടോ. സാമ്പാറൊക്കെ ഇതാ നല്ല തേങ്ങ ഒഴിച്ച് നല്ല തിളച്ച് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില ഇട്ടില്ലായിരുന്നു, അപ്പോൾ കറിവേപ്പില ഇട്ട് കൊടുക്കട്ടെ. ഇതേപോലെ കുറച്ച് മല്ലിച്ചപ്പിൻ്റെ ഇടട്ടെ ഇപ്പോൾ. എന്നിട്ട് ബാക്കി കുറച്ചും കൂടെ ഇടണം. അത് ഞാൻ വറുത്തിട്ട് വാങ്ങി വെച്ച ശേഷം ഇടുള്ളൂ കേട്ടോ. എനിക്ക് ആദ്യം ഇഷ്ടമല്ലാത്തൊരു സാധനമായിരുന്നേ മല്ലിച്ചപ്പ്, ഇപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമായി മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തീ ഓഫ് ചെയ്യാം. അപ്പോൾ സാമ്പാറിൽ വറുത്തിടാൻ വേണ്ടിയിട്ട് നമ്മൾ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ടത് ചൂടായി വന്നിട്ട് കടുക് പൊട്ടിക്കുക ആദ്യം. ചൂടായിട്ടുണ്ട് കേട്ടോ. കടുക് ഇട്ട് കൊടുക്കാം. അത് മതി കേട്ടോ കടുക്. വറ്റൽമുളക് ഇട്ട് കൊടുക്കണം. നമുക്ക് സാമ്പാറിലേക്ക് ഒഴിക്കാം. ബാക്കിയുള്ള മല്ലിച്ചപ്പും കൂടെ വിതറി കൊടുക്കാം കേട്ടോ.
മൂടി വെക്കാം. ഓക്കെ, അപ്പം നമ്മളെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും എല്ലാവരും ഇതുപോലെയൊക്കെ തന്നെയാണ്. പക്ഷേ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ കണ്ട് ഇതുപോലെയല്ല ഉണ്ടാക്കുന്നത്, വേറെ അവരവരെ അവരെ നാട്ടിൽ ചെയ്യുന്ന പോലെ ആയിരിക്കും അവർ ചെയ്തത്. പക്ഷെ ഞങ്ങൾ ഇവിടെ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഞാൻ എന്തായാലും ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഞാൻ ഇവിടെ വീട്ടിൽ ചെയ്യുന്നത് കണ്ട് പഠിച്ചത് ഇങ്ങനെയാണ്. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.